നല്ല മൂപ്പായ കുന്നങ്കായ ഇവിടെ ഉണ്ട് കേട്ടോ. രണ്ടിലൊരു കായ പഴുത്തിട്ടേ ഉള്ളൂ, ബാക്കി നല്ല മൂപ്പായ നല്ല തുടരുള്ള കായാണ് കണ്ടോ. ഏകദേശം ഇപ്പോൾ ഇതൊരു എട്ട് കിലോ ഉണ്ടാവും ഈ കുന്നങ്കായ. ആർക്കെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ നമ്മളിതിപ്പോൾ വെട്ടണില്ല, ഇന്നോ നാളായിട്ട് ആർക്കെങ്കിലും പറയുകയാണെങ്കിൽ ഒരു അഞ്ച് കിലോ എടുക്കുകയാണെങ്കിൽ ഒരു നാല് കിലോമീറ്റർ ഫ്രീ സർവീസാണ്, വീട്ടിലേക്ക് എത്തിച്ചു തരും. ഒരു കിലോനിക്ക് അമ്പത് രൂപയാണ്. അല്ല മരുന്നൊന്നും ഇടാണ്ട് വെറും വെണ്ണൂറും മണ്ണും മാത്രമായിട്ടുണ്ടാവണ കുന്നങ്കായാണ് കേട്ടോ. ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളി. ഒരു രണ്ട് ദിവസം വെയിറ്റ് ചെയ്യുക, അത് കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല കേട്ടോ. അതുണ്ട് ഇപ്പോൾ ഒരു കായ പഴ ഇത് ഒരു കായ മൂപ്പായിട്ടുണ്ട്. അതുകൊണ്ട് നല്ല നല്ല അടിപൊളി പൊടിയാണ്, കുട്ടികൾക്ക് പൊടി ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ എൺപത് എൺപത്താറ് നാന്നൂറ് നൂറ്റി രണ്ടിലേക്ക് വിളിച്ചാൽ മതി. ഓക്കെ.